നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങളുടെയും പുതിയ തുടക്കങ്ങളുടെയും ഒരു പ്രധാന സന്ധിയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് കാണുന്നത്. ജ്യോതിഷപരമായി ത്വരിതഗതിയിലുള്ള ഉണർവ് എന്ന് വിശേഷിക്കപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഊർജ്ജ പ്രവാഹം വ്യക്തിപരമായ വളർച്ചയ്ക്കും കർമ്മപരമായ പുനഃക്രമീകരണത്തിനും വലിയ അവസരങ്ങൾ നൽകുന്നു. മേടം രാശിയുടെ പൊതുവായ ഗുണങ്ങളും ശുക്രൻ എന്ന ഭരണാധിപന്റെ സ്വാധീനവും ഈ നക്ഷത്രജാതയിൽ സമ്മിശ്ര ഫലങ്ങളാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തിലെ ഗ്രഹസ്ഥിതികൾ അവ ഭരണി നക്ഷത്രക്കാരെ വിവിധ മേഖലകളിൽ എങ്ങനെ സ്വാധീനിക്കുന്നു, അവയ്ക്കുള്ള പരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം മൊത്തത്തിൽ വ്യക്തതയുടെയും പുരോഗതിയുടെയും വർഷമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും മാർച്ച് മാസത്തിലെ ഗ്രഹവിന്യാസങ്ങൾ സങ്കീർണമാണ്. ശനി മീനൻ രാശിയിൽ തുടരുന്നതും വ്യാഴം മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് മാറാൻ തയ്യാറെടുക്കുന്നതും ഈ മാസത്തിലെ ഊർജത്തെ സ്വാധീനിക്കും. മാർച്ച് മാസത്തിൽ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായത് അവരുടെ അധിപനായ ശുക്രന്റെ ചലനങ്ങളാണ്. ശുക്രൻ മാർച്ച് രണ്ടിന് ഉച്ചരാശിയിൽ മീനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് ഭരണി നക്ഷത്രക്കാർക്ക് സർഗാത്മകതയും പ്രണയവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ മാർച്ച് പതിനഞ്ചിന് സൂര്യൻ മീനത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ ശനി, സൂര്യൻ, ശുക്രൻ എന്നിവർ മീനൻ രാശിയിൽ സംഗമിക്കുന്നത് വൈകാരികമായ ചില സമ്മർദ്ദങ്ങൾക്ക് കാരണമാകാം. മാർച്ച് മൂന്നിന് സംഭവിക്കുന്ന പൂർണ്ണ ചന്ദ്രഗ്രഹണം പഴയ രീതികളെ ഉപേക്ഷിക്കാനും ആത്മപരിശോധന നടത്താനുമുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് കരിയറിലെ പുരോഗതിയുടെ വർഷമാണ്. മാർച്ച് മാസത്തിൽ കഠിനാധ്വാനത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കുമെന്ന് ജ്യോതിഷ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നുമുണ്ട്. മാനേജ്മെന്റ്, ക്രിയേറ്റീവ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ പുതിയ ഉത്തരവാദിത്തങ്ങൾ എടുക്കാനുള്ള അവസരം വന്നു ചേരും. ബുധൻ മാർച്ച് ഇരുപത്തൊന്ന് വരെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഔദ്യോഗിക ആശയവിനിമയങ്ങളിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. ബിസിനസ്സുകാർക്ക് പങ്കാളിത്ത ഭരണത്തിലൂടെയുള്ള ലാഭം കൊയ്യാൻ സാധിക്കുമെങ്കിലും മാർച്ച് മാസത്തിലെ ചന്ദ്രഗ്രഹണ സമയം വലിയ മാറ്റങ്ങൾക്കോ തീരുമാനങ്ങൾക്കോ അനുയോജ്യമല്ല. സാമ്പത്തികമായി ഭരണി നക്ഷത്രക്കാർക്ക് മാർച്ച് മാസം സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ പുതിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായ ഇടപാടുകൾക്ക് നിക്ഷേപങ്ങളിൽ നിന്നും ലാഭത്തിന് ഈ മാസം വഴിയൊരുക്കാം. എന്നിരുന്നാലും ശനി മീനൻ രാശിയിൽ ഭരണിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അപ്രതീക്ഷിത ചെലവുകൾക്ക് സാധ്യതയുണ്ട്. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കുന്നത് ഈ മാസം ഒഴിവാക്കുന്നതാണ് നല്ലത്. ലളിതമായ ജീവിതശൈലിയും ചിട്ടയായ സാമ്പത്തിക പ്ലാനിങ്ങും ദീർഘകാലത്തേക്ക് സുരക്ഷിതത്വം നൽകും. ഭരണി നക്ഷത്രക്കാരുടെ പ്രണയജീവിതം മാർച്ച് മാസത്തിൽ ആഴത്തിലുള്ള വൈകാരികതയിലേക്ക് നീങ്ങും. ശുക്രന്റെ മാറ്റങ്ങൾ ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളത നൽകുമെങ്കിലും ബുധന്റെ വക്രഗതി തെറ്റിദ്ധാരണകൾ വഴി വെച്ചേക്കാം. പങ്കാളിയുമായി ആശയവിനിമയത്തിൽ കൂടുതൽ ക്ഷമയും തുറന്ന മനസ്സും കാണിക്കുന്നത് തർക്കങ്ങളൊക്കെ ഒഴിവാക്കാൻ സഹായിക്കും. അവിവാഹിതർക്ക് ഈ മാസം പുതിയ ബന്ധങ്ങൾ തുടങ്ങാൻ അനുകൂലമാണ്, പ്രത്യേകിച്ച് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കുമെങ്കിലും പ്രായമായവരുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. ദാമ്പത്യത്തിൽ ഈഗോയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ശ്രദ്ധിക്കുക. മാർച്ച് മാസത്തിലെ വിവാഹ മുഹൂർത്തങ്ങൾ രണ്ട്, മൂന്ന്, നാല്, ഏഴ്, എട്ട്, ഒൻപത്, പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ തീയതികൾ വിവാഹത്തിന് അനുയോജ്യമായി കാണുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഊർജ്ജ പ്രവാഹം ഭരണി നക്ഷത്രക്കാരുടെ ആരോഗ്യത്തിൽ ചില മാറ്റങ്ങൾ ആവശ്യപ്പെടുന്നു. ശാരീരികമായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെങ്കിലും മാനസിക സമ്മർദ്ദം ദഹന സംബന്ധമായ ഇവയൊക്കെ ബാധിക്കാൻ സാധ്യത കാണുന്നു. വൃക്കകൾ, പ്രത്യുൽപാദന അവയവങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. മാസത്തിന്റെ തുടക്കത്തിൽ ഊർജ്ജസ്വലത അനുഭവപ്പെടുമെങ്കിലും ഗ്രഹണ സമയത്ത് ഭക്ഷണകാര്യങ്ങളിലും വിശ്രമത്തിലും പ്രത്യേകം ശ്രദ്ധിക്കുക. യോഗ, പ്രാണായാമം, ആയുർവേദ രീതികൾ എന്നിവ പിന്തുടരുന്നത് ഭരണി നക്ഷത്രക്കാർക്ക് മികച്ച ഫലം നൽകും. ഭാരം കൂടാതെ ശ്രദ്ധിക്കുക. ഹോർമോൺ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് പ്രധാനമായ കാര്യമാണ്. മാർച്ച് മാസത്തിലെ ഉത്സവങ്ങൾ ഭരണി നക്ഷത്രക്കാർക്ക് വഴിപാടുകൾ നടത്താനും പ്രാർത്ഥനകൾക്കും ഉത്തമമായ സമയം കൂടിയാണ്. ആറ്റുകാൽ പൊങ്കാല മാർച്ച് മൂന്ന്. ഈ ദിവസം ഭഗവതിയെ ഭജിക്കുന്നത് ഭരണി നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യവും നൽകും. ചന്ദ്രഗ്രഹണം ഉള്ളതിനാൽ ഗ്രഹണ സമയത്ത് ശുദ്ധിയോടെ ഇരിക്കുന്നത് നല്ലതാണ്. മാർച്ച് പതിനഞ്ച് സൂര്യൻ രാശി മാറുന്ന ഈ സമയം ദാനധർമ്മങ്ങൾക്കും പിതൃതർപ്പണങ്ങൾക്കും ഉത്തമമാണ്. ശ്രീരാമനവമി ഹനുമാൻ സ്വാമിയെയും ശ്രീരാമനെയും ഭജിക്കുന്നത് തൊഴിൽ തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം ഭഗവതി ഭജനമാണ്. ഭരണി നക്ഷത്ര ദിവസങ്ങളിലോ പൂരം പൂരാട നക്ഷത്രത്തിലോ ഭഗവതി ക്ഷേത്രത്തിൽ പോയി കടും പായസം വഴിപാട് നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാരയും കൂവളമാല സമർപ്പണവും നടത്തുന്നത് ഏഴര ശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കും.